കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവുമധികം വേദനയുണ്ടാക്കിയത് അഭിമന്യുവിൻ്റേതായിരുന്നു. എറണാകുളം മഹാരാജാസ് കോളേജിലെ രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിയായ SFI പ്രവർത്തകൻ അഭിമന്യു. ചിരിക്കുന്ന അവൻ്റെ മുഖം കാണുന്നവരുടെ ഉള്ളിലുണ്ടാക്കുന്നത് വല്ലാത്തൊരു നീറ്റലാണ്. SDPIയുടെയും ക്യാമ്പസ് ഫ്രണ്ടിൻ്റെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും പ്രവർത്തകർ ഉൾപ്പെട്ട സംഘമാണ് അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെടുമ്പോൾ അവൻ്റെ പ്രായം വെറും 20 വയസ്സ്. ആരായിരുന്നു അഭിമന്യു? ഇടുക്കി ജില്ലയിലെ വട്ടവട എന്ന അതിസുന്ദരമായ ഗ്രാമം. അവിടുത്തെ തമിഴ് കർഷകരായ മനോഹരൻ്റെയും ഭൂപതിയുടെയും 3 മക്കളിൽ ഇളയവൻ അഭിമന്യു. കൗസല്യയുടെയും പരിജിത്തിൻ്റെയും കുഞ്ഞനുജൻ. ഒരുപാട് സ്വപ്നങ്ങളുമായാണ് ആ അതിർത്തി ഗ്രാമത്തിൽ നിന്ന് അവൻ ബിരുദ പഠനത്തിനായി എറണാകുളം മഹാരാജാസ് കോളേജിലെത്തിയത്. മഹാരാജാസ് കോളേജിലെത്തിയ അവൻ SFIയുടെ സജീവ പ്രവർത്തകനായി മാറാൻ അധിക നാളുകൾ വേണ്ടി വന്നില്ല. കൂട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു അവൻ. അങ്ങനെയിരിക്കെ പുതിയ അധ്യയന വർഷമെത്തി. നവാഗതരെ സ്വാഗതം ചെയ്യുന്നതിനായി കോളേജിന്റെ ചുമരിൽ വർഗീയത തുലയട്ടെ എന്നെഴുതിയത് അഭിമന്യുവായിരുന്നു. ഇത് ചിലരെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. അവർ തക്കം പാർത്തിരുന്നു. കോളേജിലെ ചുമരെഴുത്തുകൾക്കായി SFI പ്രവർത്തകർ മുൻകൂട്ടി ഭിത്തികളിൽ അടയാളമിട്ടു. ഇത് SFI പ്രവർത്തകരും ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരും തമ്മിലുള്ള തർക്കത്തിന് മൂർച്ച കൂട്ടി. ഇരു സംഘങ്ങളും തമ്മിലുള്ള വൈരം മൂർച്ഛിച്ചുകൊണ്ടേയിരുന്നു. ഇതൊരു സംഘർഷാവസ്ഥയിലേക്കെത്തി. ഏതു നിമിഷവും സംഘർഷമുണ്ടായേക്കാവുന്ന അവസ്ഥ. എരുതിയിൽ എണ്ണയൊഴിച്ചതുപോലെയായിരുന്നു വർഗീയത തുലയട്ടെ എന്ന അഭിമന്യുവിൻ്റെ ചുമരെഴുത്ത്. ഇത് വലിയ വാക്കുതർക്കങ്ങൾക്കും ചെറിയ കയ്യേറ്റങ്ങൾക്കും ഇടയാക്കി. അങ്ങനെയിരിക്കെ 2018 ജൂലൈ 2-ാം തീയതി പുലർച്ചെ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ SDPI popular front പ്രവർത്തകരെയും കൂട്ടി കോളേജ് ക്യാമ്പസിലെത്തി. ഈ സംഘം കോളേജ് ഹോസ്റ്റലിലേക്ക് അതിക്രമിച്ചു കയറി. അപ്രതീക്ഷിതമായ ആക്രമണം ചെറുക്കാൻ അഭിമന്യു ഉൾപ്പെടെയുള്ളവർക്ക് കഴിഞ്ഞില്ല. അവർ പുറത്തേക്കോടി. ഈ ബഹളങ്ങൾക്കിടയിൽ ഒരാൾ അഭിമന്യുവിനെ പിന്നിൽ ബലമായി പിടിച്ചുവെച്ചു. മറ്റൊരാൾ അവൻ്റെ നെഞ്ചിലേക്ക് കഠാര കുത്തിയിറക്കി. ഒരുപാട് സ്വപ്നങ്ങളുമായി ആ കലാലയത്തിലേക്ക് വന്ന അഭിമന്യു എന്ന ഒരുപാട് സ്വപ്നങ്ങളുള്ള ചെറുപ്പക്കാരൻ അവിടെ പിടഞ്ഞു മരിച്ചു. അക്രമത്തിൽ ഫിലോസഫി വിദ്യാർത്ഥിയായ അർജുനും സാരമായി പരിക്കേറ്റു. അർജുനെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. തക്ക സമയത്ത് ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് മാത്രം അർജുന് ജീവൻ തിരിച്ചു കിട്ടി. എറണാകുളം സെൻട്രൽ പോലീസ് പ്രതികൾക്കെതിരെ IPC 142, 148, 323, 324, 307, 302 എന്നീ വകുപ്പുകൾ ചുമത്തി. കേസിന്റെ അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായെന്നും ആദ്യഘട്ടത്തിൽ പ്രതികളെ പിടികൂടുന്നതിന് വീഴ്ചയുണ്ടായെന്നും ആരോപണമുയർന്നു. ഇതേ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. പ്രത്യേക അന്വേഷണ സംഘം 2018 സെപ്റ്റംബർ 24-ന് Ernakulam judicial first class magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഈ കുറ്റപത്രത്തിൽ 16 പേരായിരുന്നു പ്രതികൾ. മൊത്തം പ്രതികൾ 27. പക്ഷേ നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്ത 16 പേർക്കെതിരെ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു.
കൊലപാതകത്തിനു ശേഷം 20ഓളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. Campus front college unit president JI Muhammad, campus front ജില്ലാ പ്രസിഡന്റ് ആരിഫ് ബിൻ സലീം, മുഹമ്മദ് റിഫ, ജഫ്രി, ഫസലുദ്ദീൻ, അനസ്, റജീബ്, അബ്ദുൾ റഷീദ്, സനീഷ്, ആദിൽ ബിൻ സലീം, ബിലാൽ, റിയാസ് ഹുസൈൻ, ഷാരൂഖ് അമാനി, അബ്ദുൾ നാസർ എന്നിവരടക്കം പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടു. അറസ്റ്റിലായ 9 പേരിൽ 5 പേർക്ക് കോടതി ജാമ്യം നൽകി. 7 പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. പ്രതികളിൽ ചിലർ ഇതിനകം തന്നെ വിദേശത്തേക്ക് കടന്നു. കേസിലെ പ്രധാന പ്രതിയും കൃത്യത്തിന്റെ ആസൂത്രകന്മാരിൽ ഒരാളുമായിരുന്ന സഹൽ ഹംസ ഒളിവിൽ പോയി. കർണാടകയിലും മറ്റും 2 വർഷത്തോളം ഒളിവിൽ കഴിഞ്ഞ സഹൽ ഹംസ 2020 ജൂൺ 18-ന് കീഴടങ്ങി. അഭിമന്യുവിനെ കഠാര കൊണ്ട് കുത്തിയത് സഹൽ ഹംസയായിരുന്നു. അർജുനയാകട്ടെ മുഹമ്മദ് ഹാഷിമും. ഒളിവിൽ പോയ രണ്ടാം പ്രതി മുഹമ്മദ് ഷഹീം 2019 നവംബറിൽ കോടതിക്ക് മുമ്പാകെ കീഴടങ്ങി. ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകൻ ഷാജഹാനായിരുന്നു. കൃത്യം നടത്തിയ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർക്ക് പരിശീലനം നൽകിയത് ഷിറാസ് ആയിരുന്നു. ക്യാമ്പസ് ഫ്രണ്ടിന്റെ സംസ്ഥാന നേതാവായിരുന്ന മുഹമ്മദ് റിഫയെ ബാംഗ്ലൂരിലെ ഒളിയിടത്തിൽ നിന്നാണ് അന്വേഷണ സംഘം പിടികൂടിയത്. പ്രവാചക നിന്ദ ആരോപിച്ച് 2010-ൽ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ പ്രതിയായ മനാഫ് അഭിമന്യു കൊലക്കേസിലെ 13-ാം പ്രതിയാണ്. അഭിമന്യുവിനെയും അർജുനെയും മാത്രമല്ല, കഴിയുന്നത്ര വിദ്യാർത്ഥികളെ ആക്രമിക്കുകയായിരുന്നു ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളോടെയാണ് മാരകായുധങ്ങളുമായി അവർ അന്ന് കോളേജിലെത്തിയത്. അഭിമന്യു കൊലക്കേസിൽ SDPI പ്രവർത്തകർക്ക് പങ്കില്ല എന്നായിരുന്നു നേതൃത്വത്തിന്റെ വാദം. എന്നാൽ SDPIയുടെ സംസ്ഥാന നേതാക്കളടക്കം പ്രതിപട്ടികയിലുണ്ടായിരുന്നു. വീട്ടിലായിരുന്ന അഭിമന്യുവിനെ ആരോ കോളേജിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നും തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി കയറ്റി വന്ന ഒരു ലോറിയിലാണ് അവൻ എറണാകുളത്ത് എത്തിയതെന്നും വാർത്തകളുണ്ടായിരുന്നു അന്ന്. അഭിമന്യുവിന്റെ ഓർമ്മയ്ക്കായി വട്ടവട പഞ്ചായത്തിൽ അഭിമന്യു മഹാരാജാസ് ലൈബ്രറി സ്ഥാപിക്കപ്പെട്ടു. ആ ലൈബ്രറിയിലേക്കായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളടക്കം പുസ്തകങ്ങൾ സംഭാവന ചെയ്തു. 10,000-ത്തോളം പുസ്തകങ്ങളും ലൈബ്രറി നിർമ്മിക്കാനാവശ്യമായ പണവും മഹാരാജാസ് കോളേജിലെ തന്നെ വിദ്യാർത്ഥികൾ സമാഹരിച്ചു. 1983 ഒക്ടോബർ 14-ന് അഭിമന്യു കുത്തേറ്റു വീണ അതേ മഹാരാജാസ് കോളേജിൽ KSU പ്രവർത്തകരുടെ കുത്തേറ്റു വീണ മറ്റൊരു SFIക്കാരൻ കൂടിയുണ്ടായിരുന്നു. പേര് സൈമൺ ബ്രിട്ടോ. സൈമൺ ബ്രിട്ടോ മരണത്തിനു കീഴടങ്ങിയില്ല. പക്ഷേ വർഷങ്ങളോളം ചലനശേഷിയില്ലാതെ വീൽ ചെയറിൽ ജീവിക്കേണ്ടി വന്നു. സൈമൺ ബ്രിട്ടോയുമായി ഗാഢമായ ഒരു ബന്ധം അഭിമന്യുവിനുണ്ടായിരുന്നു. പലപ്പോഴും ബ്രിട്ടോയുടെ വീട്ടിലെ സന്ദർശകനുമായിരുന്നു അവൻ. അഭിമന്യുവിന്റെ മരണശേഷം മഹാരാജാസിലെ അഭിമന്യു എന്നൊരു പുസ്തകം ബ്രിട്ടോ എഴുതി. തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ TJ ജോസഫിന്റെ കൈപ്പത്തി മതതീവ്രവാദികൾ വെട്ടിമാറ്റിയതും അഭിമന്യുവിനെ കുത്തിവീഴ്ത്തിയതും വർഗീയതയ്ക്കെതിരെ ശബ്ദമുയർത്തിയത് കൊണ്ടാണെന്ന് പ്രൊഫസർ MK സാനുവും ബാലചന്ദ്രൻ ചുള്ളിക്കാടും ഉറക്കെ പറഞ്ഞു. അഭിമന്യുവിന്റെ കുടുംബത്തെ സഹായിക്കാനായി CPM കേരളമൊട്ടാകെ ധനസമാഹരണം നടത്തി. അഭിമന്യുവിന്റെ അച്ഛനമ്മമാർക്ക് ഈ പണം കൊണ്ട് കൊട്ടക്കാമ്പൂരിൽ വീട് നിർമ്മിച്ചു നൽകുകയും അഭിമന്യുവിന്റെ സഹോദരൻ പരിജിത്തിന് CPM നിയന്ത്രണത്തിലുള്ള മൂന്നാർ സഹകരണ ബാങ്കിൽ ജോലി നൽകുകയും ചെയ്തു.
അഭിമന്യുവിന്റെ സഹോദരി കൗസല്യയുടെ വിവാഹവും പാർട്ടി പ്രവർത്തകർ നടത്തി. അഭിമന്യുവിന്റെ സഹപാഠികളായ നിരവധി പേരുടെ സാന്നിധ്യം ആ വിവാഹത്തിനുണ്ടായിരുന്നു. അഭിമന്യുവിനെ കൊന്നു തള്ളിയതിനു ശേഷവും വർഗീയവാദികളുടെ പക ഒടുങ്ങിയില്ല. നിലമ്പൂർ ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം ആർട്സ് ആൻഡ് സയൻസ് കോളേജ് മാഗസിന്റെ പേര് അഭിമന്യു എന്നായിരുന്നു. അഭിമന്യുവിനെ കുറിച്ചുള്ള ഒരു കവിതയും കൊലപാതകത്തെക്കുറിച്ചുള്ള ഒരു ലേഖനവും ആ മാഗസിനിൽ ഉണ്ടായിരുന്നു. ഇത് ക്യാമ്പസ് ഫ്രണ്ട് SDPIക്കാർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവർ 2018 ജൂലൈ 31-ന് കോളേജിൽ അതിക്രമിച്ചു കയറി മാഗസിൻ കത്തിച്ചു. ഈ കേസിൽ 7 CFI SDPI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അഭിമന്യു കൊല്ലപ്പെട്ടിട്ട് 7 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അഭിമന്യു കൊലക്കേസിലെ വിചാരണ ഇപ്പോഴും പൂർത്തിയായിട്ടുമില്ല. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസും പരിഗണിക്കുന്നത് ഇതേ കോടതിയാണ്. ഈ കേസിന്റെ വിചാരണ പൂർത്തിയാകാതെ അഭിമന്യു കൊലക്കേസിലെ വിചാരണ തുടങ്ങാൻ കഴിയുകയുമില്ല. ഇതിനിടയിൽ 2023-ൽ കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്ന കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമടക്കം 11 രേഖകൾ നഷ്ടപ്പെട്ട വിവരം പുറത്തുവന്നു. ഇത് വലിയ ആരോപണങ്ങൾക്കിടയാക്കി. ഇതേ തുടർന്ന് നഷ്ടപ്പെട്ട രേഖകളുടെ പകർപ്പ് ഹാജരാക്കാൻ ഹൈക്കോടതി പ്രോസിക്യൂഷനോട് ആവശ്യപ്പെട്ടു. പ്രോസിക്യൂഷൻ ഈ രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുന്നോടിയായി രാജ്യത്തെ കോടതികളിൽ PFI പ്രവർത്തകർ പ്രതികളായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളുടെ വിശദാംശങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ശേഖരിക്കാനായി കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ എത്തിയപ്പോഴാണ് രേഖകൾ നഷ്ടപ്പെട്ട വിവരം പുറം ലോകമറിയുന്നത്. കേസിന്റെ വിചാരണ വൈകുന്നതിനെതിരെ അഭിമന്യുവിന്റെ അമ്മ ഭൂപതി ഹൈക്കോടതിയെ സമീപിച്ചു. ഇതോടെ ഹൈക്കോടതി വിചാരണ കോടതിയുടെ റിപ്പോർട്ട് തേടി. 2025 നവംബറിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കുമെന്ന് വിചാരണ കോടതി ഹൈക്കോടതിയെ അറിയിച്ചു. എന്നാൽ നവംബറിൽ വിചാരണ പൂർത്തിയാക്കാൻ വിചാരണ കോടതിക്ക് കഴിയില്ല. കേസിൽ 30 പ്രതികളുണ്ട്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 16 പേർക്കെതിരെ മാത്രമാണ് 1500 പേജുകളുള്ള കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ഈ 16 പ്രതികളുടെ വിചാരണയാണ് ആദ്യം നടക്കുന്നത്. മറ്റുള്ള പ്രതികളെ ഉൾപ്പെടുത്തിയുള്ള കുറ്റപത്രം ഇതുവരെ കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. 125 സാക്ഷികളുള്ള കേസിലെ 30 സാക്ഷികൾ ഇപ്പോൾ വിദേശത്താണ്. വിചാരണ നീട്ടിക്കൊണ്ടുപോകാൻ പ്രതികൾ പല ശ്രമങ്ങളും നടത്തി. കുറ്റപത്രം പൂർണ്ണമല്ലെന്നും കേസ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് 1 മുതൽ 4 വരെ പ്രതികൾ നൽകിയ ഹർജി തള്ളിയ കോടതി വിചാരണ നീട്ടാൻ കഴിയില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. കുറ്റകൃത്യങ്ങൾക്ക് പരസ്പര ബന്ധമില്ലാത്തവരെ നിയോഗിക്കുന്ന ക്രിമിനൽ ലെയർ തന്ത്രമാണ് ഈ കേസിൽ ആസൂത്രകർ പ്രയോഗിച്ചത്. കൊല നടത്തിയ ദിവസം കൊലയാളികളെ ക്യാമ്പസിലേക്ക് വിളിച്ചു വരുത്തിയ JI മുഹമ്മദിനും കൊലയാളി സംഘത്തെ മുഴുവൻ അറിയില്ലായിരുന്നു. സംഘടിത കുറ്റകൃത്യങ്ങളിൽ പോലീസിന്റെ അന്വേഷണത്തെ വഴിമുട്ടിക്കാനാണ് പരസ്പര ബന്ധമില്ലാത്ത ക്രിമിനൽ സംഘങ്ങളെ ഒരേ കുറ്റകൃത്യത്തിന് നിയോഗിക്കുന്നത്.
സംഘത്തിലെ ഒരാളെ പിടികൂടി ചോദ്യം ചെയ്താലും മറ്റുള്ള പ്രതികളെക്കുറിച്ചുള്ള ഒരു വിവരവും അയാളിൽ നിന്ന് കിട്ടില്ല. സദാസമയവും പോലീസ് സാന്നിധ്യവും സുരക്ഷാ ക്രമീകരണങ്ങളുമുള്ള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ബംഗ്ലാവിനും ജില്ലാ കളക്ടറുടെ ക്യാമ്പ് ഓഫീസിനും വെറും 100 മീറ്റർ മാത്രം അകലെയാണ് ഒരാളെ കുത്തി വീഴ്ത്തിയതിനു ശേഷം കൊലയാളികൾ കടന്നത്. കേരളത്തിൽ CBI അന്വേഷണം പോലും വഴിമുട്ടിയ ചേകന്നൂർ മൗലവി കേസും ചെമ്പരിക്ക കാസ്തി കേസും ഉൾപ്പെടെ നടത്തിയത് ക്രിമിനൽ ലെയർ തന്ത്രത്തിലൂടെയാണ്. തങ്ങളിൽ ഒരാളെ വിമർശിച്ചാലോ തങ്ങളുടെ തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടിയാലോ അനുഭവം എന്തായിരിക്കുമെന്ന് SDPIയും പോപ്പുലർ ഫ്രണ്ടും മലയാളികളെ പഠിപ്പിച്ച സംഭവങ്ങളായിരുന്നു അഭിമന്യുവിന്റെ കൊലയും ജോസഫ് മാഷിന്റെ കൈപ്പത്തി വെട്ടലും. അഭിമന്യുവിന്റെ സഹോദരൻ പിന്നീട് പാർട്ടി നൽകിയ സഹകരണ ബാങ്കിലെ ജോലി വിട്ട് ഹോം സ്റ്റേ തുടങ്ങി. അഭിമന്യു വധക്കേസിലെ ഒരു പ്രതിക്ക് പിന്നീട് സർക്കാർ സ്ഥാപനമായ കിലയിൽ, അതായത് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷനിൽ ജോലി ലഭിച്ചു. അഭിമന്യുവിന്റെ ചിരിക്കുന്ന മുഖം കോളേജ് തെരഞ്ഞെടുപ്പുകളിലും മറ്റും SFIയുടെ ഫ്ലെക്സ് ബോർഡുകളിൽ ഇന്നും കാണാം. മകന്റെ നിശ്ചലമായ ശരീരം കണ്ട് അലമുറയിട്ട് നിലവിളിച്ച ഭൂപതിയുടെ നാൻ പെത്ത മകനെ വിലാപം ഇന്നും പലരുടെയും ഉള്ളു പൊള്ളിക്കുന്നുണ്ട്.